പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം പൗലോസ് അപ്പോസ്തലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, ക്രിസ്തീയ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിൻ്റെ നുകങ്ങൾ ഇനിയും നിങ്ങൾ അടിമത്തത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. അപ്പം എന്താണ് ഈ ക്രിസ്തീയ സ്വാതന്ത്ര്യം എന്ന് ഈ വചനം ചിന്തിപ്പിക്കുന്നു? അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്ന് കർത്താവ് നമ്മളെ മോചിപ്പിച്ചിരിക്കുന്നു. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ പറയാനായിട്ട് ഭയങ്കര ക്വാളിഫിക്കേഷനുള്ള ഒരു ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ സുഖത്തിൻ്റെ പുറകെ പോയിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ മദ്യപിച്ചാൽ സുഖം കിട്ടും, അങ്ങനെ മദ്യം മദ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ചെറുപ്പകാലത്ത് മയക്കുമരുന്ന് പോലും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും അവസാനം ഇത് ആ ടെമ്പററി ആയിട്ടുള്ള ഒരു ഒരു സുഖം, അത് കഴിയുമ്പോഴേക്കും പിന്നെ വീണ്ടും അടിമത്തത്തിൻ്റെ നിരാശയുടെ പടുകുഴിയിലേക്ക് നമ്മൾ നമ്മൾ വീഴും. ഇപ്പം നമ്മൾ ഒരു മദ്യപിക്കുന്ന ഒരു മദ്യ സദസ്സൊക്കെ നോക്കിയാൽ എല്ലാവരും ഇങ്ങനെ വന്ന് മദ്യപിച്ച് കഴിയുമ്പോഴേക്കും കുറേ ഒച്ചയും ബഹളവും ഓളിയിടലും ഇപ്പം ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു സന്തോഷ പ്രകടനങ്ങളാണ്.
അപ്പം അത് കിട്ടാൻ വേണ്ടി പിന്നെയും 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 മദ്യപിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ക്രിസ്തു നമ്മിൽ വന്നു കഴിയുമ്പോൾ, നമ്മൾ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനായി സ്വീകരിക്കുമ്പോൾ, ക്രിസ്തുവിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ട രീതിയിൽ ക്രിസ്തു പറഞ്ഞ മാർഗത്തിൽ നമ്മൾ ചരിക്കുമ്പോൾ ആ യഥാർത്ഥ സന്തോഷം എന്താണെന്ന് നമ്മൾ അനുഭവിക്കും. അവിടെ നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് സന്തോഷിക്കാൻ ഈ വക സംഭവങ്ങളൊന്നും വേണ്ട, നമുക്ക് ക്രിസ്തു മതി. ഈ പാപം ചെയ്യാത്തവൻ്റെ സന്തോഷമെന്ന് ആലോചിച്ച് നോക്കിയ, പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞിരിക്കുന്നവന് വേറെ, അതാണ് നിധി, അവന് വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല. അപ്പോൾ പലപ്പോഴും പഴയ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വരുമ്പോൾ ഇപ്പം മദ്യപിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല, പക്ഷേ കഴിക്കാനായിട്ട് തോന്നുന്നില്ല, ഞാൻ അതിലും വലിയൊരു സന്തോഷത്തിലാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് വേറെ ഒരു ഒരു ആർട്ടിഫിഷ്യൽ സ്റ്റിമുലേഷൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ ഇപ്രകാരമുള്ള ദോഷങ്ങളിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് അവർക്കുള്ള ഒരു എൻ്റെ ഒരു ഈ ജീവിതം വെച്ച്, ഇപ്പോൾ ഒരു പത്തറുപത്തഞ്ച് വർഷമൊക്കെ ജീവിച്ചല്ലോ, ആ ജീവിത അനുഭവം വെച്ച് എനിക്ക് പറയുവാനുള്ളത്, ഇതിലും വലിയ ഈ ചെറിയ ചെറിയ തുക്കട സന്തോഷങ്ങളിൽ നിന്ന്, ഈ അടിമത്തത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിലും വലിയ സന്തോഷങ്ങൾ കണ്ടുപിടിക്കുക എന്നതാണ്. ആ വലിയ സന്തോഷം ക്രിസ്തുവിന് മാത്രമേ നമുക്ക് തരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അവൻ എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും എല്ലാവിധ നുകങ്ങളിൽ നിന്നും അവൻ നമ്മളെ രക്ഷിക്കും. അതാണ് യഥാർത്ഥ സന്തോഷം. അപ്പോൾ ഇത് ക്രിസ്തീയ ജീവിതം ഭയങ്കര പ്രശ്നമുള്ള ജീവിതമാണെന്ന് ഇല്ല. അതിമനോഹരമായ ഒരു lighter life in the presence of God. ആ ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ കുലുങ്ങുകയില്ല. കാരണം കർത്താവാണ് നമ്മുടെ ഇടയൻ. നമുക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നമുക്ക് ഒന്ന് ഒരടിമ ഒരാൾക്കും നമ്മൾ അടിമയാകേണ്ടതില്ല. ഒരു സിദ്ധാന്തത്തിനും നമ്മൾ അടിമയാകേണ്ടതില്ല. ഒരു ലഹരിക്കും നമ്മൾ അടിമയാകേണ്ടതില്ല. ക്രിസ്തു ആർക്കെതിരെയും നമ്മൾ യുദ്ധം ചെയ്യേണ്ടതില്ല. കാരണം ശത്രുവിനെ പോലും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചവനാണ് നമ്മുടെ ക്രിസ്തു. ആ ക്രിസ്തുവിനെ വിധിക്കുന്ന സമയമൊക്കെ ഒന്ന് നോക്കിയേ, ക്രിസ്തു ഒന്നിനും മറുപടി പറയുന്നില്ല, ക്രിസ്തു ഒന്നും ജസ്റ്റിഫൈ ചെയ്യുന്നില്ല, ക്രിസ്തു മൗനിയായിട്ടങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു ക്രിസ്തു അനുയായിക്ക് പരാതിയില്ല, അവന് അവന് സമരമില്ല. അവൻ ആർക്കെതിരെയാണ് സമരം ചെയ്യുന്നത്? കർത്താവ് പഠിപ്പിച്ചത് ശത്രുവിനെ പോലും സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ക്രിസ്തു ക്രിസ്തു യഥാർത്ഥ ക്രിസ്തു അനുയായിക്ക് ഒരു പ്രതിഷേധ റാലിയോ ഒരു സമരമോ ഒന്നും ചെയ്യാൻ അവന് അവനെ കൊണ്ട് സാധിക്കുകയില്ല. അവനതിൻ്റെ ആവശ്യമില്ല. അവനറിയാം ഈ ലോകവും അതിലുള്ള സമസ്തവും നൈമിഷികമാണ്. യഥാർത്ഥ സന്തോഷം അവന് ക്രിസ്തുവാണ് പ്രദാനം ചെയ്യുന്നതെന്ന് അവനറിയാം. ഈ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക്, ഈ ഒരു യഥാർത്ഥ സന്തോഷത്തിലേക്ക് കർത്താവ് നമ്മളെല്ലാവരെയും ക്ഷണിക്കുന്നു. ഇതിനുള്ള ഇത് മനസ്സിലാക്കുവാനുള്ള, അത് മനസ്സിലാക്കി സന്തോഷത്തോടെ സ്നേഹ ക്രിസ്തുവിനെ സ്നേഹിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.